ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളിസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചപ്പാത്തി സ്പെഷ്യൽ ബീൻസ് ഗ്രേവി കറിയാണ്. ചോറിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ ബീൻസ് കറിയാണ്. പക്ഷേ ഏറ്റവും ടേസ്റ്റ് ചപ്പാത്തിയുടെ കൂടെ തന്നെയാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു ഗ്രൈൻഡർ ജാറിൽ ഒരു സവോള, അഞ്ച് വെളുത്തുള്ളി, ഒരു ഇഞ്ച് വലുപ്പമുള്ള ഇഞ്ചിയുടെ കഷ്ണം, കാൽ കപ്പ് വെള്ളം എടുക്കുക. ഇത് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. ഒരു പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി മീഡിയം തീയിൽ രണ്ട് മിനിറ്റ് നേരം വഴറ്റുക. അതിനുശേഷം തീ കുറച്ച് വെച്ച് മസാലകൾ ചേർക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, മുക്കാൽ ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. ഒരു മിനിറ്റ് നേരം വഴറ്റണം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് അരിഞ്ഞ ബീൻസ് ചേർക്കുക. നന്നായി ഇളക്കുക. രണ്ട് മിനിറ്റ് നേരം വഴറ്റുക. പിന്നെ ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. മൂടി അടച്ചു വെച്ച് കുറഞ്ഞത് പത്ത് മിനിറ്റ് നേരം കുറഞ്ഞ തീയിൽ വേവിക്കുക. പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് മൂടി തുറക്കാം. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തൈര് കൂടി ചേർത്ത് കൊടുക്കാം. കൂടാതെ കാൽ കപ്പ് വെള്ളവും ചേർക്കുക. നന്നായി ഇളക്കുക. കുറഞ്ഞ തീയിൽ മൂന്ന് മിനിറ്റ് നേരം തിളപ്പിക്കുക. മൂന്ന് മിനിറ്റിന് ശേഷം തീ ഓഫ് ചെയ്യുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുന്നുണ്ടോ?
നമ്മുടെ chappathi special beans gravy curry തയ്യാർ. വേണമെങ്കിൽ മല്ലിയിലയോ കറിവേപ്പിലയോ ചേർക്കാവുന്നതാണ്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.